ഒരെണ്ണത്തിനെ കല്യാണം കഴിച്ച് കാണണമെങ്കിൽ എന്തൊരു പാടാണ്. കഴിച്ചു കഴിഞ്ഞാൽ എന്നതാ ഇന്നാണെങ്കിൽ ഇറക്കി വിടും കാരണവന്മാർ അങ്ങനത്തെ മക്കളെ.
ആ ആ മക്കളെ.
അയ്യോ, കാലം മാറിയോന്ന് പറയണ്ട. ഇപ്പം വന്നിരിക്കുന്ന എന്തൊരു മാറ്റങ്ങളാണ്.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും.
അല്ലേ?
അവിടെ ഇരിപ്പുണ്ട്.
അവിടെ ഇരിപ്പുണ്ടല്ലേ? ആരാ അമ്മേ?
നമ്മുടെ ഇവിടെ ഉള്ള ആൾ
നമ്മുടെ ഇവിടെയുള്ള ആളോ? എന്റെ പേരെന്നാ? നോക്കിയാ ആരാന്ന്?
ഇതല്ലേ?
അതതിന്റെ അതാരാ? നമ്മുടെ അവിടെ ഉള്ള ആളാന്ന് പറഞ്ഞ ആരാ? അതിന്റെ പേരില്ലേ?
അതിപ്പം ഒത്തിരി നാളൊക്കെ കൂടി കാണുമ്പോൾ അങ്ങനെയല്ലേ?
ഒത്തിരി നാൾ കൂടിയാണോ ഇതിനെ കാണുന്നേ?
ഏ
ഒത്തിരി നാൾ കൂടി കാണുന്നാണോ?
എത്ര നാളായോ?
ഒത്തിരി നാൾ കൂടിയാണോ കാണുന്നേ?
ആ,
അമ്മയല്ലേ പറഞ്ഞു ഒത്തിരി നാൾ കൂടി കാണുന്നാന്ന്. ഏ,
നിങ്ങളൊക്കെ ഒരു സമയത്ത് നോക്കാം, നിങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കാൻ പറ്റും.
എന്നെ കണ്ടിട്ടില്ലേ?
ഞങ്ങൾ ഓരോ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവരെയൊക്കെ കാണുകയും വിളിക്കുകയും പോവുകയും ഓരോ കാര്യം ചെയ്യുകയും
ചെയ്യും.
ആണോ?
അങ്ങനെയാണ് നേരത്തെ മുതൽ
മാസത്തിലൊന്നേ കാണുള്ളോ?
ഇവിടെ എല്ലാവരും.
ആണോ?
മാസ മാസത്തിലൊന്നേ കാണുള്ളോ?
മാസത്തിലൊന്നേ കാണുന്നുള്ളൂ.
ഏ
മാസത്തിലൊന്നേ കാണുള്ളോ?
എന്നാ?
മാസത്തിലൊന്നേ കാണുള്ളൂ എന്ന്.
ആ,
ഏ അത് കഷ്ടമാണല്ലോ.
ഓട്ടത്തിലോ
മാസത്തിലൊന്നേ കാണുള്ളൂ എന്ന്.
പാട്ടത്തിനോ
പാട്ടത്തിനല്ല, മാസത്തിൽ ഒന്നേ കാണുള്ളൂന്ന്.
തലയിലോ?
മാസത്തിൽ ഒന്നേ കാണുള്ളൂന്ന്. അമ്മ ഇപ്പൊ ഞാൻ ഇടിവെട്ട് സ്വരത്തിൽ പറഞ്ഞിട്ടും അമ്മയ്ക്ക് കേൾക്കാൻ പറ്റുന്നില്ലേ?
നമ്മുടെ മുതലിൻ്റെ കാര്യമല്ലേ.
അമ്മ ഞാൻ ഇത്ര ഒച്ചത്തിൽ പറഞ്ഞിട്ടും അമ്മയ്ക്ക് കേക്കത്തില്ലേ? കേക്കത്തില്ലേ? ഇത്ര ഉറക്കെ പറഞ്ഞിട്ട് കേക്കത്തില്ലേ? ഏ, മാസത്തിൽ ഒന്നേ ഞങ്ങളെ കാണുള്ളോ?
മാസത്തിലൊന്നോ
ആ, അ- അത്രേ കാണുള്ളോ?
ഇവിടെയാ?
ആ
ആ, അത് നേരത്തെ പോലെ അങ്ങനെ ആയിപ്പോയില്ലേ.
ആ ആ, എന്നും കണ്ടോണ്ടിരിക്കണം അല്ലേ?
ഇനി അതൊക്കെ മാറ്റണം. ഓരോരുത്തരെ മാറ്റി മാറ്റി എടുക്കണം മക്കളെ.
മക്കളെയൊക്കെ മാറ്റി മാറ്റി എടുക്കുവാ.
അല്ലാതെ അന്തോ മറ്റോ ഇല്ലാതെ അവർ നാല് പാട് വെട്ടേച്ചും കണ്ടോർക്കായിട്ടങ്ങ് അഴിച്ചു വിട്ടു കൊടുത്താൽ ഒക്കുമോ?
ആ ആ, എന്നാ അപ്പൊ എല്ലാവരും വിളിക്കേണ്ടി വരും.
ഉം.
പിന്നെ നമ്മുടെ കുടുംബം പോകും, നമ്മൾ നമ്മളെ നോക്കാൻ ആളുമില്ല.
ആ, എന്നാ നമുക്ക് വിളിക്കാം എല്ലാരെയും. അപ്പൊ ഞങ്ങളെ പറഞ്ഞു വിട്ടേക്കുവാണോ?
ഇന്നത്തെ ഇന്നത്തെ കാലം അങ്ങനെ.
ഞങ്ങളെ പറഞ്ഞു വിടുവാണോ?
ആ, ഒരിക്കലും ഇന്നത്തെ കാലം വിശ്വസിക്കാൻ പറ്റിയില്ല.
ഏ, ഞങ്ങളെ പറഞ്ഞു വിടുവാണോ?
ഏ നിങ്ങളെ എങ്ങോട്ടാ പറഞ്ഞു വിടണം?
ഞങ്ങളെ പറഞ്ഞു വിടുവാണോ? അല്ല, പുതിയ ആൾക്കാർ വരണം നമ്മ പറഞ്ഞു.
പുതിയ ആൾക്കാരിങ്ങനെ വന്നൊരു വന്നത്
മക്കളെ വിളിക്കണ കാര്യമല്ലേ പറഞ്ഞേ, പുതിയ ആൾക്കാരെ വിളിക്കുന്ന കാര്യമല്ലേ?
ആ, മക്കളെ വിളിക്കണ കാര്യ ഞാൻ പറഞ്ഞത്. വേറെ മക്കളപ്പം
ആ
അവർ
വരണ്ടേ?
ആ
പുതിയ ആൾക്കാർ വരുമ്പോൾ ഞങ്ങളുടെ കൂടെയല്ലേ,
ആ, അതാ ഞങ്ങൾ പോകണ്ടേ അപ്പം?
ആ
നിങ്ങളും പോകണ്ട.
ഇവിടെ നിന്നേച്ചാ മതി, അങ്ങനെയാണോ?
ആ, പിന്നെ
ആണോ?
അപ്പൊ അമ്മയ്ക്ക് മറ്റു മക്കൾ വരികയല്ലേന്നാ ഞാൻ ചോദിച്ചേ.
ഒരു ഭാഗത്ത് നിങ്ങൾ ജീവിച്ചു, ഒരു ഭാഗത്ത് ഞങ്ങൾ ജീവിക്കും.
ആ, അപ്പുറം ഇപ്പുറമായിട്ട് നമ്മൾ ജീവിക്കുമല്ലേ?
ആ, അങ്ങനെയല്ലേ?
ആ, അപ്പോൾ ഒരു അലമ്പുമില്ല.
ആ ആ ആ ആ ഒന്നിച്ച് കൂടുമ്പോഴാ.
ആ ആ
ഓരോന്നും മാറി മാറി ശരിയായി പോകും,
ആ
ഒന്നി ആ ഒന്നിച്ച് കൂടുമ്പോൾ ഒന്നിച്ച് കൂടുമ്പോൾ വഴക്കുണ്ടാക്കണം അല്ലേ?
അല്ലെങ്കിൽ എല്ലാം കുഴഞ്ഞു പോകും. അങ്ങനെയാണ് പഴയ കാലത്തുള്ളവർ അങ്ങനെയാണ്.
വഴക്കുണ്ടാക്കും. ഉം, ഉം.
ആ
എത്രയെത്ര വർഷങ്ങളൊക്കെ ആയോ എൻ്റെ കാർന്നോന്മാരൊക്കെ അന്നത്തെ സ്ഥലങ്ങളും കൃഷികളും ഒക്കെ എത്ര പേരുമായിട്ട് ഒരു അലമ്പുമില്ല.
ഉം. ഒരു വഴക്കുമില്ല, ഒരു വഴക്കുമില്ല.
ഏ ഒരു കുഴപ്പമില്ല.
ആ, പങ്ക് കൃഷി.
ഒരു പൈസയിലോ ഒരു സാധനത്തിലോ ഒന്നിലുമില്ല. ഒരു പീട്ടോ മത്സരമോ കൂട്ടോ ഒന്നുമില്ല.
ഉം.
എല്ലാം നല്ല നീറ്റായിട്ട് അവർക്ക് കൊടുക്കും.
ഉം. കൊടുക്കും.
അങ്ങനെയായി.
ഉം. എല്ലാം നന്നായിട്ട് ചെയ്യുമായിരുന്നു കൃഷിയാണെങ്കിൽ.
എന്നാലും അവർക്കൊക്കെ വലിയ കാര്യമായിരുന്നു കേട്ടോ.
ആ,
ആരെ? അമ്മേനെയാ?
എല്ലാ എന്നെയല്ല, ആ അവരെ ആണുങ്ങളെ വീ അവരുടെ പിള്ളേരെ അവരുടെ വീ മക്കളെയൊക്കെ കുടുംബത്തെ അങ്ങനെയായി.
ആ ആ
കുടുംബത്തിലുള്ള എല്ലാവരും കൂടെ ആയിരുന്നോ കൃഷി ചെയ്തുകൊണ്ടിരുന്നേ? ഏ,
ഇത് പ്രവർത്തിക്കണില്ലല്ലോ.
അത് ഞാൻ നിർത്തി വെച്ചതാ.
ആണോ?
ആ അമ്മ സംസാരിക്കുമ്പം കേക്കണ്ടേ?
ഏലോടെ ആരാണ്ട് വഴിയോടെ ഓടിപ്പോണുണ്ട്.
ഓടിപ്പോണുണ്ടോ ഈ പാതിരായിക്കാ?
ഓടിപ്പോവല്ല, വണ്ടിയെ പോണതാ. വണ്ടിയല്ലേ പോകുന്നതാ.
വണ്ടിയെ പോണാ, വണ്ടിയെ പോണാ.
വഴിയെ വണ്ടിയെ പോകുന്നവരാ.
ആ,
ഉം.
പക്ഷെ ഇവിടെ ഒന്നും ഒന്നും ഇപ്പോൾ ഒന്നും അറിയത്തില്ല.
അത് പിന്നെ ഇരുട്ടായില്ലേ? ഇരുട്ടിയില്ലേ?
രാത്രിയാ, രാത്രി.
രാത്രിയായില്ലേ? എല്ലാം കാണാൻ പറ്റുമോ? ഒന്നും കാണത്തില്ല.
ആരാണ്ട് ഉണ്ടോ അവിടെ?
എവിടെ?
ഇല്ലേ?
ഏ, അത് നിഴല് കാണുന്ന.
ആ കാണുന്ന കഥ കഥക്ക് മാറി.
ആ കഥകൊക്കെ തുറന്ന് നോക്കിക്കേ.
ഏ
ഞാൻ അവിടെ അവിടെ ഇരിക്കുന്ന ആളുടെ നിഴല് കാണുന്ന.
കതക് തുറന്ന് നോക്കിക്കേ.
അവളോ?
ആ,
അവളൊന്നുമല്ല,
അവളാന്നേ,
കതക് തുറന്ന് നോക്കിക്കേ അമ്മേ, ഉണ്ടോ ഇല്ലയോ?
ഇത് വേറെയാ,
അവളാന്നേ, കണ്ടില്ലേ?
ആള് വേറെയാ.
കതക് തുറന്ന് നോക്കിക്കേ, ഇപ്പൊ അറിയാം.
പിന്നെ എന്നാ കഥ തുറന്ന് നോക്ക്, എന്നാ കഥ തുറന്ന് നോക്ക്.
കഥ തുറന്ന് നോക്കിക്കേ.
ആണുങ്ങളോ പെണ്ണുങ്ങളോ ആരാണ്ട്.
ആ, ആണുങ്ങളോ പെണ്ണുങ്ങളല്ലാതെ ആരും വരികയല്ലോ. ആണുങ്ങളോ പെണ്ണുങ്ങളോ അല്ലാതെ ആരും വരികയല്ലോ.
ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? പിന്നെ മാറി മാറി ഇരിക്കുകയോ നിൽക്കുകയൊക്കെ ചെയ്യും.
ആ ആ നിൽക്കും, അതല്ലേ പറഞ്ഞേ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
തലമുറ തലമുറകളോളം അങ്ങ് പോവും.
ആ, അങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കും, തലമുറ തലമുറയായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
ഇനിയിപ്പം ഇവിടുത്തെ ഇവിടെ ഇവിടെ കണ്ടൊക്കെ തീയല്ലേ ഇങ്ങനെ കണ്ട് ഒത്തിരി ആൾക്ക് പഴക്കത്തേക്ക് പോവുകയല്ലേ.
എന്നാ?
എന്നതാ അമ്മ പറയണ തന്നെ എനിക്ക് മനസ്സിലായില്ല.
ഏ
എന്താ പറഞ്ഞത്?
ഒത്തിരി പഴക്കത്തിനായിട്ട് പോയായിരുന്നു തലമുറ.
ആര്? തലമുറ ഇനി പഴക്കത്തിലോട്ട് പോയി അല്ലെന്ന്.
അയ്യോ,
ഉം.
അതെന്നാ?
അത് മക്കൾ അവരവർ തന്നെയാണ് തീരുമാനിച്ചെടുത്തെടുക്കണം, കാരണവന്മാരല്ല.
ആ
അവർക്ക് ജീവിക്കണം, അല്ല ഇന്നടത്ത് ഇന്നടത്തോ ജീവിക്കാൻ പറ്റുമെന്നൊക്കെ അവർ തന്നെ തീരുമാനം എടുക്കും. അങ്ങനെയാണ് പോണത്.
ആ, അവർ സ്ഥലം മാറിപ്പോവും,
എന്നിട്ട് സ്ഥലമോ സ്ഥലമോ പിന്നെ പൈസയോ എന്നതൊക്കെയാണേലും അതും
കൊടുത്തു വിടും.
ഒരു കുഴപ്പവുമില്ല, ഒരലമ്പുമില്ല.
ആ,
എല്ലാം നല്ല ജീവിതം.
കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ നല്ല തങ്കപ്പെട്ട ജീവിതം.
ആണോ?
ഉം.
ആ.
പക്ഷെ എനിക്ക് പാ- പാടാന്നാ തോന്നുന്നേ.
ഏറ്റവും അത്
കുടുംബജീവിതം ഏറ്റവും പാടുന്നാ എനിക്ക് തോന്നുന്നേ.
പണ്ടൊക്കെ ഇട്ടുകൊണ്ട് എന്നാ ബഹളമായിരുന്നു.
ഉം.
കെട്ടിക്കൊണ്ട് വന്ന പെണ്ണുങ്ങൾക്ക് സൗകര്യമുണ്ടോ? കെട്ടിക്കൊണ്ട് വന്ന കുടുംബത്തിന് കൊച്ചുങ്ങൾക്ക് സൗകര്യമുണ്ടോ? ഒരു സംഗതി പോലും ചൊവ്വൊന്ന് ചെയ്യാൻ പറ്റുമോ? മനുഷ്യർക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റിയല്ല പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾക്കൊന്നും. അവർക്ക് ആ കാരണവന്മാർക്ക് മാത്രമേ പറ്റുള്ളൂ ആ പഴയ കാലം. പഴയ കാരണവന്മാർ എന്നതാ.
ആ, അമ്മയ്ക്ക് അമ്മയുടെ കാര്യങ്ങൾ പറയാനുണ്ട് അല്ലേ?
ഉം. പിന്നെ
അത് അമ്മ ഇപ്പൊ ഓർമ്മ പോയിട്ട് പോലും അമ്മ അത് പറയുന്നുണ്ട്.
അല്ല, അതിപ്പോൾ ഓർമ്മയിലുള്ള കാര്യങ്ങളാ.
ആ, ഉള്ള കാര്യങ്ങളായാലും അമ്മ എന്തോരം ആവർത്തിച്ച് ആവർത്തിച്ച് അത് പറയുന്നുണ്ട്.
പ്രസൻറ്റ്
അമ്മ അനുഭവിച്ച കാര്യങ്ങളാണ് അമ്മയാ പറയുന്നത്.
പ്രസൻറ്റ് പ്രസൻറ്റ് കണ്ടീഷനുള്ളതാണ്.
അതുപോലെ എല്ലാവർക്കും അനുഭവങ്ങളുണ്ട്.
അത് അതുങ്ങളൊരു മനുഷ്യനെ മനുഷ്യൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളില്ല അതുങ്ങളെ.
ആ
അങ്ങനെയായിരുന്നു.
അന്നത്തെ കാർന്നവന്മാരെയാ,
ആ
ഏ അന്നത്തെ കാരണവന്മാരും അതെ, അവരുടെ സന്താനങ്ങളും അതെ.
അന്നത്തെ കാർന്നവന്മാരെയാ. ആ, അതൊക്കെ അങ്ങനെയാണോ?
ഒരെണ്ണത്തിനെ കല്യാണം കഴിച്ച് കാണുവാണെങ്കിൽ എന്തൊരു പാടാണ്. കഴിച്ചു കഴിഞ്ഞാൽ എന്നതാ.
അയിനാ
അങ്ങനെ
ഏ അങ്ങനെയായിരുന്നു.
അതെന്നെ അങ്ങനെ പറഞ്ഞേ? അയിനാ
കല്യാണം
അതാലോചിച്ച് ആലോചിച്ചൊക്കെ അങ്ങനെ അങ്ങനെ അങ്ങ് പോകും.
ആണോ?
കെട്ടിയല്ല, ഇങ്ങനെ ആലോചിച്ച് പോവാ പെണ്ണുങ്ങളെ കണ്ട് കണ്ട്.
ഉം. അടുക്കി ഒന്നും അടുക്കുകയില്ല.
ആ, കല്യാണം നടക്കില്ല.
അതൊക്കെ നമുക്ക് ഓരോരുത്തർക്കും അങ്ങ് അറ്റത്താ ഇതും ഇരുന്നാൽ എല്ലാവരും വിട്ടുകൊടുക്കും.
ആ, അത് ശരിയാ. ഒത്തിരി വലിയ
ഇതൊക്കെ ഒരു കണക്കുണ്ട്. ആ കണക്കേ മാത്രമേ ഉള്ളൂ പഴയ കാലം പോലെ.
ആ വലിയ വലിയ ഗ്രേഡും വെച്ചോണ്ടിരുന്നാ കിട്ടിയരാ അല്ലേ?
ഉം.
ആ.
ആ, ഗ്രേഡ് നോക്കി പോവാ.
മക്കൾക്കും അതെ, മക്കളുടെ മക്കളും അതെ. അവരെത്ര എത്ര വർഷങ്ങളൊക്കെ ആയ കാലങ്ങളാണ്. അതിനൊക്കെ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇപ്പം എല്ലാം അടിപൊളിയാണ്.
അടിപൊളിയാ.
ആ, അതെ, ഇപ്പം എല്ലാം അടിപൊളിയാ. ഇന്നത്തെ പോലെയൊന്നുമില്ല. ഇപ്പം തന്നെ കണ്ടുപിടിച്ചോണ്ട് വന്നോളും, അന്വേഷിച്ചൊന്നും പോണ്ട.
ഏ ഏ
ഇപ്പം പെണ്ണൊന്നും അന്വേഷിച്ച് പോകണ്ട, തന്നെ കണ്ടുപിടിച്ചോണ്ട് വന്നോളും.
ഇപ്പം
ആ, പെണ്ണ് ചെറുക്കനെ കണ്ടുപിടിക്കും, ചെറുക്കൻ പെണ്ണിനെ കണ്ടുപിടിക്കും, സ്വന്തമായിട്ട് കണ്ടുപിടിക്കുക.
കുഴപ്പമായി ആണും പെണ്ണൊക്കെ.
ആ ആ അമ്മ പറഞ്ഞ പോലെ അങ്ങനെ ഡ- ഡിമാൻഡും വെച്ച് നോക്കി ആരും കയറി ഇറങ്ങി നടക്കണ്ട.
ഉം. ആ, ഈ തലമുറയ്ക്ക് ഈ തലമുറ മുതൽ വേണം നന്നായി പോകാൻ.
ആ, ഈ തലമുറ. ആ,
ആ, അങ്ങനെ പോണാ നല്ലതെന്നാണ് അമ്മ പറയുന്നത്. അപ്പൊ അവനെ തന്നെ കണ്ടുപിടിക്കണ നല്ലതെന്നാണ് അമ്മ പറയണേ.
ബ്രോക്കർ കാശ് കൊടുക്കണ്ടല്ലോ.
ആ? എന്ത് കുറ്റം വന്നാലും അവനവന്റെ കയ്യിൽ ഇരിക്കുകയും ചെയ്യും.
അങ്ങനെ.
പിന്നെ കല്യാണം മുടക്കുകളില്ലല്ലോ. മറ്റേ കല്യാണം മുടക്കികളല്ലേ അല്ലേ?
ആ.
കല്യാണം മുടക്കുന്നവരെ എന്ത് കല്യാണം മുടക്കേണ്ട ആവശ്യമല്ലോ.
പിന്നെ അല്ല, അവനവന് പറ്റാവുന്ന പോലെയുള്ള പൈസയൊക്കെ മുടക്കി കാരണവന്മാരും ചെയ്യും. എല്ലാം എല്ലാത്തിനും നല്ല സ്ഥാനത്താക്കും.
ആകും.
അങ്ങനെയാണ്.
ആ,
എന്നാ കുറ്റം വന്നാലും അവരവരുടെ തലയ്ക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യാം.
അന്തവും ഇല്ല, അന്തവുമില്ല, ബന്ധവും ഇല്ലാതില്ല.
അതെ,
അല്ലാതെ അപ്പന്മാർ വേണം, അമ്മ അമ്മമാരാണേലും അവർ ജീവിക്കുന്ന രീതിക്കുള്ള രീതിയിൽ അവർ ജീവിക്കും.
അമ്മ ഇന്ന്
ആ,
അതിലുള്ളതൊക്കെ അവർ മാറ്റി വെക്കും.
സംസാരിക്കാനായിട്ട് ഇരിക്കുക കേട്ടോ. ഉം.
അങ്ങനെ.
അത് തന്നെ. ഇന്ന് പിള്ളേരെ സ്വന്തമായിട്ട് എടുക്കുന്നോണ്ടേ കാരണവന്മാർക്ക് പണി കുറവുണ്ട്.
ഉം. ഉം.
എന്തെങ്കിലും മഞ്ഞാലൊക്കെ അവർ സഹിച്ചോളൂല്ലോ.
അതെ,
ഏ മറ്റേന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ.
അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ആ, ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് വളരെ സൗകര്യമായി.
അവർ നിരാശയെന്ന് പറഞ്ഞ് അനുഭവിച്ചിട്ടില്ല കാരണവന്മാർ.
ആ, കാരണവന്മാർ.
അതിന് മുമ്പുള്ള കാരണവന്മാരൊക്കെ എന്തുമാത്രം കഷ്ടതകളായിരുന്നു.
ആ, അതേന്നേ, ഇന്ന് പണിയോട് പണിയല്ലേ.
പണി ചെയ്യാതെ പരിപാടി നടക്കുമോ?
ഇത് ഇതൊക്കെ ഇപ്പോഴുള്ള തലമുറകൾ അങ്ങനെയാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ട. ആ ഓരോ തലമുറ വരുന്നതിനും അനുസരിച്ച് അതിന് മാറ്റം വന്നതെല്ലാം മാറ്റിയെടുക്കണം.
ആ, മനസ്സിലാക്കണം.
എന്തെങ്കിലും ഒരു കുടുംബമായി പോകാൻ പറ്റുമോ?
ആ, അത് മനസ്സിലാക്കിയെടുക്കണം.
ഏ
അത് മാറ്റങ്ങൾ മനസ്സിലാക്കിയെടുക്കണം.
ആ ആദ്യമായിട്ട് ഓരോരുത്തരെ മനസ്സിലാക്കിയിട്ട് ചെയ്യേണ്ടത് എന്നതാണെന്നുള്ളത് പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കണം.
ആ ആ ചെയ്യിക്കണം,
ചെയ്യിച്ചിട്ട് കുടുംബം നടത്തിക്കണം.
നടത്തിക്കണം.
അങ്ങനെ വേണം. അല്ല തോന്നിയവാസം എങ്ങോട്ടെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ അന്നേരമൊക്കെ പോയാൽ പോരാ.
അത് തന്നെ. ആ
എന്തെങ്കിലും സാധനം ഒക്കെ ആയിട്ട് ഇച്ചിരി എന്നുവെച്ച് പിന്നെ പിന്നെ ഒരവസരത്തിൽ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ വല്ലതും ഉണ്ടോ?
ഉം. അച്ഛൻ മുറിയായിട്ട് വരും. വല്ലതും ഉണ്ടോ? ഇച്ചിരി കൊണ്ട് തന്നിട്ട് അത് മുഴുവൻ എന്ന് ഉപയോഗിച്ചോണ്ടെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ?
ആ കാരണവന്മാർക്കാണെങ്കിൽ പ്രായമൊക്കെ ആയിരിക്കും, അവരെ കൊണ്ടൊന്നും ഒന്നും ചെയ്യുന്ന ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ, അത് പറ്റിയല്ല.
അപ്പം അത് മക്കൾ മനസ്സിലാക്കണം.
അത് തന്നെ.
അങ്ങനെയൊക്കെ എത്ര കുടുംബങ്ങൾ കുഴച്ച് കളഞ്ഞിട്ടുണ്ടെന്നറിയാം അന്നത്തെ കാലം.
ആ ആ അതന്നെ. കാരണന്മാർ ഉത്തരവാദിത്തം ഇല്ലാത്ത പോയതിൻ്റെ കുഴപ്പമാണ് അതൊക്കെ.
അവർക്കൊട്ടും ഉത്തരവാദിത്വമില്ല.
ആ
കാരണന്മാർക്കിൻ്റെ കാര്യത്തിലുമില്ല, മക്കളുടെ കാര്യത്തിലുമില്ല, ഒന്നുമില്ല. അവർക്ക് തോന്നിയ പോലെ അങ്ങനെയായിരുന്നു.
ഉം. ആ, അവർ തോന്നിയ പോലെ നടക്കണം.
ഇന്ന് അതൊന്നും നടക്കുകയില്ല. ഇന്നാണെങ്കിൽ മര്യാ ആ മര്യ ഇന്നാണെങ്കിൽ ഇറക്കി വിടും കാരണവന്മാർ അങ്ങനത്തെ മക്കളെ.
ഇന്ന് തോന്നിയ പോലെ നടന്നാ തോർന്ന്. അന്നെന്ന് പറഞ്ഞാൽ എല്ലാവരും പണിക്കിറങ്ങുമായിരുന്നു. ആ ആ മക്കളെ
വന്ന പെണ്ണുങ്ങളെ അതെ, പിന്നെ ആ മക്കളെ അതെ. നീതി നീതിയായിട്ട് തന്നെ ജീവിക്കാൻ പഠിക്കണം.
പഠിക്കണം.
അവർ നീതിയായിട്ടാണ് പഠി അവർ ജീവിക്കുകയുള്ളൂ.
ആ
അതുപോലെ മറ്റുള്ള മക്കളെയും ജീവിപ്പിക്കുകയുള്ളൂ.
ആ അത് തന്നെ.
അങ്ങനെ അങ്ങ് പോയി കഴിയുമ്പോൾ ഒരു കുഴപ്പമില്ല, ഒരലമ്പുമില്ല, ഒരു സാധനവും നഷ്ടപ്പെടുത്തുകയില്ല.
കുഴപ്പമില്ല. നീതിയായിട്ട് ജീവിക്കുന്നവർക്ക് നീതി
ഒരു പുറത്ത് പോയി പൈസയും ചിലവാക്കി.
ചിലവാക്കിയില്ല, അനാവശ്യ ചിലവുകളില്ല, ഉള്ളതുകൊണ്ട് ഒതുങ്ങി ജീവിക്കും.
ആ ആ അതുപോലല്ല വീട്ടിലെ എല്ലാ കാര്യങ്ങളും അകത്തും പുറത്തും കണ്ടത്തിലും പറമ്പിലും എല്ലാം പോയി ചെയ്തോളും.
ആ, അങ്ങനെ വേണം. ആ ചെയ് പണിയും ചെയ്യും, പെണ്ണുങ്ങളും ചെയ്യും.
ആണുങ്ങളും ചെയ്തോളും, പെണ്ണുങ്ങളും ചെയ്തോളും.
ആ
ആരും ഒന്നിനും വഴക്കില്ല.
ആ, അന്ന് എല്ലാവരും നൂറെ നൂറെ പണിയും.
ആ അങ്ങനെയൊക്കെയല്ലേ അവർ അതൊക്കെ രക്ഷിച്ചത്, രക്ഷപ്പെട്ടത് കണ്ടവും മറ്റൊക്കെ വിതച്ചും പെറുക്കിയൊക്കെ.
ആ ആ പിന്നെ വിതച്ചും കപ്പ നട്ടും ഇഞ്ചി നട്ടും അല്ലേ?
ആ ആ പിന്നെ
ആ,
ജോമോൻ അമ്മയ്ക്ക് കപ്പയുടെ ഇഞ്ചിയുടെ കണക്ക് മാത്രമേ ഉള്ളൂ.
അല്ല, അന്നത്തെ അമ്മ പറഞ്ഞ യാഥാർത്ഥ്യമല്ലേ?
യോമാനറിയാം.
ജോമോൻ അറിയാല്ലേ?
പിന്നെ യോമാൻ ഒരുപാട് പ്രായമായി പോകുന്നതിന് മുമ്പ് മുതൽ ബന്ധം ആയതാണ്.
ആണോ?
പിന്നെ
ഏതായിരിക്കും? എന്നിട്ട് എന്തി ജോമോൻ എവിടെ പോയി?
ഏ
ജോമോൻ എവിടെ പോയി?
ആര്?
ജോമോൻ
പിന്നെ ആരാ ഇത്?
ഈ അമ്മയ്ക്കറിയാം, നീ അമ്മേനെ പറ്റിക്കാൻ നോക്കണ്ട.
ആ അമ്മ എന്നോട് പറയാ അകത്തിരുന്നിട്ട് എന്നെ തന്നെ പറ്റിച്ചോണ്ടിരിക്കും. എന്നിട്ട് അതുകൊണ്ടല്ലേ ഞാൻ അമ്മയോട് ചോദിക്കുന്നത്.
ആ ആ
ഏ അമ്മ മുറിക്കകത്ത് ഒരാൾ ഇരിപ്പുണ്ടെന്ന് പറയും. ഒരുത്തൻ ഒരാൾ എന്നും വന്നിരിക്കുന്നില്ലേ? ആ അവൻ അവിടെ ഇരിപ്പുണ്ടെന്ന് എന്നോട് വന്ന് പറയും. അല്ലേ പറയും ദേ എന്നും വന്നിരിക്കുന്നവൻ അവിടെ വന്നിരിപ്പുണ്ടെന്ന്. ഇങ്ങനെയൊക്കെ പറയുമ്പോണ്ടല്ലേ ഞാൻ ഈ ചോദിക്കുന്നത്.
ആ
ഏ ഇപ്പം കണ്ടോ അമ്മ പറയുന്നത്?
അന്ന് മക്ക മക്കളുടെ ഇഷ്ടത്തിനൊന്നും വിട്ടുവീഴ്ച ഇട്ട് ചെയ്ത് കൊടുക്കുകയില്ല കാരണവന്മാർ.
ഉം.
കാരണവന്മാർ.
എല്ലാം കർശന പിടുത്തം.
ആ, ഇന്നങ്ങനെയല്ല, ഇന്ന് നേരെ തിരിച്ചാ.
ആ ഒന്നുമില്ല, മക്കൾക്കൊരു പത്ത് പൈസ കൈകാര്യം ചെയ്യാനോ എടുക്കാനോ മേടിക്കാനോ അവർക്ക് പറ്റത്തില്ല.
ആ, ഇന്ന് മക്കളുടെ ഇഷ്ടത്തിന് കൊടുത്തില്ലെങ്കിൽ. ആ, അതൊക്കെ ശരിയാ.
അമ്മേ, അമ്മയുടെ മകനോട് ജോമോനോട് ചോദിച്ചാ അമ്മ അങ്ങനെ ജോ- അമ്മ മകൻ അങ്ങനെ എപ്പോഴും കൊടുക്കുന്നുണ്ടോന്ന് മക്കൾക്ക് ചോദിക്കുമ്പോഴൊക്കെ ജോമോന്റെ മക്കൾക്ക് കൊടുക്കുന്നുണ്ടോന്ന് ചോദിച്ചേ.
അമ്മ അമ്മ ആര്
ജോമോനോട് ചോദിക്കും.
ആര് കൊടുക്കൊണ്ടുവന്നു?
ജോമോൻ കൊടുക്കുന്നുണ്ടോന്ന് ചോദിക്കുമ്പോഴൊക്കെ മക്കൾക്ക് ഏ
അവൻ കൊടുത്തോളും. അവൻ ആവശ്യത്തിനാണ്. ഒരു മക്കൾ ജീവിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം.
ആ
കണ്ടമാനം തോന്നും പോലെ പൈസ കൊടുക്കാൻ പറ്റിയാൽ.
അത് തന്നെ കണ്ടോ, അങ്ങനെയാണോ ചോദിച്ചത് അവളോട്?
ആ ആ മക്കൾക്ക് എനിക്ക് ഇന്നത് വേണമെന്നും പറഞ്ഞ് മക്കൾക്ക് തോന്നിയ പോലെ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ആയിക്കഴിഞ്ഞാൽ പിന്നെ വല്ലതും പറ്റുമോ?
ഞാൻ അങ്ങനെയാണോ കൊടുക്കണേന്ന്? ആ, എല്ലാം പറ്റുമോ? നമ്മളങ്ങോട്ട് താങ്ങാൻ പറ്റുമോ?
പിന്നെ ഉള്ളതോടെ ഇല്ലായ്മപ്പെടും.
അത് തന്നെ.
അങ്ങനെയൊന്നും അന്നത്തെ കാലം ചെയ്യാൻ പറ്റിയല്ല.
ഇന്നത്തെ കാലം പറ്റിയല്ല, ഇന്നത്തെ കാലം പറ്റിയല്ല.
അതെ, അന്ന് അന്ന് കർശന തുപ്പ തുപ്പയിലാണ് നിൽക്കുക.
വരുമാനം അനുസരിച്ച് ചിലവാക്കണം. ആ ആ, അത് തന്നെ.
അത് അന്നത്തെ അപ്പന്മാരും അങ്ങനെയായിരുന്നു. ആ അപ്പന്മാർ ജീവിക്കുന്ന പോലെ തന്നെ മക്കൾ ജീവിച്ചത്.
മക്കളും ജീവിക്കും.
അതുപോലെയാണ് അന്നത്തെ കാലത്ത്. അത് കാരണം ബുദ്ധിമുട്ടുമില്ല അതിനോട്.
ഉം. അന്നാ ഉള്ളത് കൊണ്ട് നോക്കിയും കണ്ടും ജീവിക്കും.
മൃഗ ഏതെല്ലാം തരത്തിലുള്ള മൃഗങ്ങൾ വേണം, എന്തെല്ലാം വേണം,
അതെ, വേണം. കാള, പശു, അല്ലേ?
ഇന്ന് രണ്ടുപേരും കൂടെ ഭയങ്കര ചർച്ചയാ പണ്ടത്തെ കാളയും പോത്തിനെ എടുത്തിടുന്നു.
അവർ ഒരു കുറ്റവും പറയാലോ, ഒന്നും തെറ്റും പറയാലോ.
ഞാനില്ല കേട്ടോ ഈ സംവാദത്തില്.
എന്ത് എന്ത് പുളുങ്കുരു പ- പ- ഇത് ഉണ്ടാക്കണമായിരുന്നു അല്ലേ? പുളുങ്കുരു പുഴുങ്ങണായിരുന്നു, പുളുങ്കുരു കാളയ്ക്കും പശുവിനൊക്കെ.
ആ
കാളയന്മാരെല്ലാം എത്ര എണ്ണം ഉണ്ടായിരുന്നു? പണിയോട് പണി.
ഇതിന് ഇതൊക്കെ ഒരു ഇതിനൊക്കെ ഒരു മര്യാദയുണ്ട്. ഒരു നീതി നീതി എന്ന് പറഞ്ഞാൽ ആ നീതിക്കൂടെ തന്നെ അങ്ങ് പോകണം.
നീതിയുണ്ട്.
എന്നെങ്കിലും മാത്രമേ ഉള്ളൂ ആ ജീവിതം പാഴാവുള്ളൂ.
ഉം. നീതിപൂർവ്വം അങ്ങ് പോവുകയാണെങ്കിൽ മര്യാദക്കങ്ങ് ജീവിച്ചു പോകാം.
ഏ
നീതിപൂർവ്വം അങ്ങ് പോവുകയാണെങ്കിൽ മര്യാദക്ക് ജീവിച്ചു പോകാം. ആ,
മര്യാദയ്ക്ക് ജീവിക്കുകയും ദാരിദ്ര്യം കൂടാതെ ജീവിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ വേണം.
വേണം.
അല്ലാതെ അങ്ങ് നാല് പാടും തോന്നിയ പോലെ കളഞ്ഞേച്ചും വരുമ്പം പിന്നെ തൂക്കം പോട്ടോ
ഉണ്ടോ? അത് തന്നെ.
എന്താ വെച്ചെങ്കിൽ പിന്നെ പല സ്ഥലം വഴി പോകണം. പോയി കഴിഞ്ഞാൽ വല്ലവരും കൊടുത്തരുമോ
വ- വല്ലവരും മുമ്പ് കൈ നീട്ടണം അല്ലേ?
എന്നുവെച്ചാൽ പിന്നെ വഴക്കും.
വഴക്കും.
അമ്മ എന്നെ നോക്കൂ, ഞാൻ എന്നെ ഒന്നും
കൊടുത്തില്ല കൊടുത്തില്ല എന്നും പറഞ്ഞു നീയൊന്നും മിണ്ടാത്തോണ്ടാ.
അതൊക്കെ പഴയ കാരണം
ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാൻ കേട്ടോണ്ടിരിക്കും. എനിക്കൊന്നും മിണ്ടാനൊരു മൂഡില്ലമ്മേ.
പഴയ കാരണവന്മാരൊക്കെ അങ്ങനെ നീതിപൂർവ്വം ജീവിച്ചത്. അതിന് അതുമാത്രം ഉള്ള മാറ്റം മക്കൾക്കൊക്കെ വന്നിട്ടുമുണ്ട്.
ഉം. പക്ഷെ നീതിപൂർവ്വം ജീവിച്ച കാരണവന്മാരെ മക്കളൊത്തിരി പറ്റിച്ചിട്ടുണ്ടെന്നേ.
പഴയ അപ്പന്മാർ പിന്നെ ഇച്ചിരി മോശമായിരുന്നു. കുടി കുടി
ആ, അത് പണ്ടുള്ളതല്ലേ. അവർ പണിയെല്ലാം ചെയ്തിട്ടല്ലേ കുടിക്കുന്നേ.
കുടിയുണ്ടായിരുന്നു, പൈസ ചിലവും ഉണ്ട് പുറത്തേക്ക് പുറത്തേക്കൊക്കെ.
ആ, പുറത്തേക്കൊക്കെ അവരെ നേരം ഇപ്പം അതുപോലെ പണിയല്ലേ. വെളുപ്പിനെ പണി തുടങ്ങിയാൽ വൈകിട്ട് വരെ പണിയില്ലേ.
നല്ലപോലെ പണിയും ചെയ്യും.
ആ, ഇപ്പം ഇച്ചിരി കുടിച്ചെന്ന് വെച്ചാൽ കുഴപ്പം?
പത്ത് നൂറ് വയസ്സായാലും പണിതോളും.
പടോ അത് തന്നെ. നൂറ് വയസ്സായാലും പണിയും, ആരോഗ്യമുണ്ട്.
പണിയുടെ കാര്യത്തിൽ ഒരു മടുപ്പുമില്ല.
ഉം.
ആരോഗ്യമുണ്ടല്ലോ നീ, പണിയാതെ പറ്റിയല്ലോ.
ഉം.
മക്കളുടെ മക്കളും എല്ലാം ഇങ്ങനെ നിൽക്കുമല്ലേ?
അതെ, മക്കളും മക്കളുടെ മക്കളും എല്ലാം നാലഞ്ചാറ് ആ മക്കളും മക്കളുടെ മക്കളും എല്ലാം ആയിക്കോട്ടെ പണിയെടുത്ത് കുടുംബം എത്ര ഭംഗിയായിട്ടാണ് പോയത്.
വേറെ വിടാനായിട്ട് കാശുണ്ടോ ഒന്ന്? അല്ലേ? വീട് പണിയാനായിട്ട് കാശുണ്ടോ?
അതെ, ആർക്കും ഒരു ശല്യവും ഇല്ലാതെ.
ആ, വീട് പണിയാനായിട്ട് വീട് പണിയാൻ കാശുണ്ടാക്കണം.
ഇന്നിപ്പം ഇന്നിപ്പാണെങ്കിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ തീർന്നു ബഹളമാണ്.
അതെ അതെ.
ഒരെണ്ണത്തിനെ കൊണ്ട് ബഹളാ
ഉം.
ഏ
അല്ലേ? ഒരെണ്ണേ ഉള്ളേലും അതിനെ കൊണ്ട് ബഹളവാ.
ആ
അന്ന് എട്ടും പത്തും മക്കള്.
ഉം.
ആ, എട്ടും പത്തും മക്കളുള്ളതുകൊണ്ട് ബഹളം ഉണ്ടാകിയില്ല നീ.
ഉം.
ആ, ഇത് ഒരെണ്ണം തന്നെ ആകുമ്പോൾ തോന്നിയ ദിവസമല്ലേ?
ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഒരാളായി ഒരാൾ തോഴിയായിട്ട് നിൽക്കണം.
ആ.
ആ, ഒരാൾക്ക് തോഴിയായിട്ട്.
ഉം.
അതൊക്കെ ശരിയാ. ഉം.
അല്ലെങ്കിലുണ്ടല്ലോ മറ്റുള്ളവരെ കുഴപ്പമാണ്.
ഉം.
ഉം.
കാരണവന്മാർക്കും അതെ, പിന്നെ കെട്ടിക്കൊണ്ട് വന്ന മക്കൾക്കും അതെ, മക്കളുടെ മക്കൾക്കും അതെ.
ഉം. തോഴിയായി നിന്നാലും ഇച്ചിരി കുറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമാ.
ഏ
ഇച്ചിരി തോഴിയായി നിന്നാലുമേ ഇച്ചിരി കുറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമാ.
അതെ, എന്തെങ്കിലും ഇച്ചിരി മാറ്റം വന്നിട്ടുണ്ടല്ലോ എന്നാ കർശന തുമ്പയല്ല.
ആ. ആ.
പൈസയുടെ കാര്യത്തിലായാലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും സാധനം മേടിക്കുന്നതിലായാലും പാകം ചെയ്യുന്നതിലായാലും ഒക്കെ എന്നാ നീറ്റായ അന്നത്തെ കാരണവന്മാർ.
കാരണവന്മാർ സാധനം എടുത്തു കൊടുക്കും, അത് കൃത്യമായിട്ട് ഉണ്ടാക്കുക.
അതെ,
കൂടുതലും പറ്റിയില്ല, കുറവും പറ്റിയില്ല.
അന്നത്തെ കാരണവന്മാർ ഭയങ്കര സാധനങ്ങളാണ്.
ഭക്ഷണം ഭക്ഷണം കളയാൻ പറ്റിയില്ല.
ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ, ഇന്നൊക്കെ ഉള്ളവർ ഭക്ഷണം വേസ്റ്റ് ആക്കുന്നുണ്ട്.
നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഇഷ്ടത്തിന് ഒന്നും പറ്റുകയില്ല, ചെയ്താൽ സമ്മതിക്കുകയില്ല.
ഉം. അന്ന് കൊണ്ടുവരുന്ന കൊണ്ടല്ലേ പറ്റുള്ളൂ. ഇന്നത്തെ പോലെ ധാരാളമായിട്ടുണ്ടോ?
അതെ,
ആ, അന്ന് മക്കളെല്ലാം അന്ന് മക്കളെല്ലാം അപ്പൻ്റെ കൂടെ പണിയുമല്ലേ?
സാധനം ഇല്ലെന്ന് പറഞ്ഞാൽ കൊണ്ടുവരുകയില്ല, മേടിക്കുകയില്ല.
ഇല്ല, മേടിക്കുകയില്ല.
അതാണ്.
കൊണ്ടുവന്നതിൻ്റെ കണക്ക് പറയണം, ചിലവാക്കിയതിൻ്റെ.
പിന്നെ അതങ്ങ് ഇല്ലാതെ ഇല്ലാതെ അങ്ങനെ അങ്ങ് പോവുള്ളൂ. പിന്നെ വേറെ ഉണ്ടാക്കി നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വരണം.
ഉം. വേറെ നമ്മൾ മുട്ട വിറ്റും അത് വിറ്റും ഇത് വിറ്റൊക്കെ മേടിക്കണം.
ഓ, ഒരു മൊട്ടക്കഥ കേട്ട് കേട്ട് ഞാൻ മടുത്തു കേട്ടാ.
ഏ
ഒരു ജോമോന്റെ ഒരു മൊട്ടക്കഥ കേട്ട് കേട്ട് ഞാൻ മടുത്തെന്ന്.
അല്ലെന്നേ, അന്ന് അതൊക്കെയല്ലേ ഉള്ളൂ. അന്ന് വീട്ടിലെ
മുട്ടക്കണ്ണോ?
ആ മൊട്ടക്കഥ മൊട്ടക്കഥ ആ
വീട്ടിലെ അമ്മമാർക്കുള്ള വരുമാനം അതൊക്കെയല്ലേ ഉള്ളൂ അല്ലേ?
മുട്ടക്കട എവിടെയായിരുന്നു?
മൊട്ടക്കഥ.
മുട്ട
ജോമോന്റെ ഒരു മൊട്ടക്കഥയുണ്ട്. എന്നാ പറഞ്ഞാല് അമ്മ മുട്ട കൊണ്ട് വിറ്റിട്ട് ഏതാണ്ടൊക്കെ മേടിച്ചോണ്ട് വന്ന കഥ പറയും എപ്പോഴും.
അതെ, ആ മുട്ടയാ.
ആ, അമ്മയ്ക്ക് കൂടെ കോഴി വളർത്തലില്ലായിരുന്നു പണ്ട്.
ഉം. ഉം.
ഞാൻ എനിക്കറിയാം, ഞങ്ങളുടെ വന്ന സമയത്തുണ്ടായിരുന്നു കോഴി വളർത്തല്.
ഉം.
ഉം. എന്നിട്ട് മുട്ടയെല്ലാം പറക്കിക്കൊണ്ടേ വിൽക്കും. എന്നിട്ട് കോഴിക്ക് കൊടുക്കാനുള്ള കുറച്ച് തീറ്റയും മേടിച്ചോണ്ട് വരും, കുറച്ച് തിരിയും മേടിച്ചോണ്ട് വരും.
ആ.
ഉം.
തിരി കൊണ്ടേ ഈശോയുടെ അടുത്തുകൊണ്ടേ കത്തിക്കും. ഉം.
അന്നൊക്കെ കണ്ടമാനം മുട്ടയൊന്നും കൊണ്ട് കളിക്കാൻ പറ്റിയേല.
ഉം.
ആ, ഒരു മൊ
കണക്ക് അതിൻ്റെ ആ കണക്കിന് മാത്രം കൊടുക്കും, പുറത്ത് കൊണ്ട് കൊടുത്തിട്ട് കാശ് മേടിക്കാൻ പറ്റും.
ഉം.
അന്നുകൊണ്ട് കാശ് മേടിച്ച് സാധനം മേടിക്കുവാണ്.
കുടുംബകാര്യങ്ങളൊക്കെ നടത്തി മേടിക്കാൻ.
പുകല മേടിക്കും.
ഉം.
ഉം.
മുട്ട തന്ന് മക്കളെ വളർത്താൻ പറ്റിയില്ല മുട്ട പുറത്തുനിന്ന് നിന്ന്. ഇന്ന് എല്ലാവരും മുട്ട മേടിച്ച് കൊടുക്കുക. അന്ന് കോഴി അന്ന് കോഴി ഉണ്ടായിരുന്നപ്പം മുട്ട തിന്നാനില്ലായിരുന്നു
കാലം മാറി, കാലം മാറി, കാലം മാറി.
അല്ലേ?
അയ്യോ, കാലം മാറിയോന്ന് പറയണ്ട.
ഉം.
ഇപ്പം വന്നിരിക്കുന്ന എന്തൊരു മാറ്റങ്ങളാണ്.
അന്ന് കോഴി ഉണ്ടായിരുന്നാലും മുട്ട ഉണ്ടായിരുന്നാലും മക്കൾക്ക് കഴിക്കാൻ പറ്റിയില്ലായിരുന്നു.
ഏ
കോഴി ഉണ്ടായിരുന്നേലും മുട്ട ഉണ്ടായിരുന്നേലുമേ മക്കൾക്ക് കഴിക്കാൻ പറ്റിയില്ലായിരുന്നു അന്നത്തെ കാലത്തെ.
കോഴിയോ?
ആ, കോഴിയും മുട്ടയും കഴിക്കാൻ പറ്റിയില്ലായിരുന്നല്ലോ. ഇപ്പോഴല്ലേ ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റുന്നേ.
മുട്ടയോ?
ആ
ഓ, മുട്ട മുട്ട അങ്ങനെയൊന്നും ചിലവാക്കാൻ പറ്റില്ല.
എത്ര വായിക്കോട്ടെ ഇവിടുന്ന്, എനിക്ക് വയ്യ, ക്ഷീണ.
ഞങ്ങൾക്ക് അമ്മയ്ക്ക് പൈസ ഉണ്ടാക്കണം.
ആ അതല്ലേ പറഞ്ഞേ അമ്മ.
എലിക്കുട്ടി അമ്മയ്ക്കല്ലേ? എലിക്കുട്ടി അമ്മയ്ക്ക് പൈസ ഉണ്ടാക്കണ്ടേ?
അമ്മയ്ക്ക് അമ്മയ്ക്ക് പൈസ ഉണ്ടാക്കണം. അത് കാരണം കണ്ടമാനം ഇഷ്ട പെണ്ണുങ്ങളുടെ മക്കളുടെ ഇഷ്ടത്തിനൊന്നും പൈസ ഇത് വിറ്റ് ചിലവാക്കാൻ പറ്റില്ല.
ആ, മുട്ട എടുത്ത് തിന്നാൻ പറ്റിയില്ലായിരുന്നു. അമ്മ അത് വിറ്റ് പൈസ ഉണ്ടാക്കും.
അതൊക്കെ അമ്മയുടെ അമ്മയുടെ വിവരം പോലെ
ഉം.
ഉം.
അങ്ങനെയായിരുന്നു.
അമ്മ
എല്ലാവരും അങ്ങനെയൊക്കെയാമേ.
അമ്മ അങ്ങനെയല്ലേ?
ഈ പറയുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെ കൈമാറി കൈമാറി ഇങ്ങനെ പോരുവാണ്. ഉം.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, അങ്ങനെയൊക്കെ പോയാലുള്ള കുടുംബം രക്ഷപ്പെടുകയുള്ളൂ.
ഉം. അതെ അതെ.
തോന്നിയവാസം അങ്ങ് വിട്ടുകൊടുത്താൽ എല്ലാം തകർത്ത് പോയി. പിള്ളേരാണേലും ഒരുമാതിരി ആയിക്കഴിഞ്ഞാൽ പിന്നെ അതുങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കാൻ പറ്റിയേല, പൈസയും പറ്റും.
പിന്നെ ആ പിന്നെ അടുത്ത കൊണ്ട കൊടുക്കാൻ പറയും, നീ കൊണ്ടുവരും കൊണ്ടുവരുമെന്ന് പറയും.
അത് ആ
ആ, അവരൊന്നും പണിയുമില്ല. കാരണം അമ്മമാരെ കഷ്ടപ്പെട്ട് കൊടുത്തോണ്ടിരിക്കണം.
ആവശ്യത്തിന് മേടി ഓരോ സാധനം നമ്മൾ മേടിക്കാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അത് കൃത്യമായിട്ട് കണക്കും പ്രകാരം മേടിപ്പിച്ചുകൊണ്ട് വന്നിട്ട് വേണം അതുപോലെ ശരിയാക്കാൻ.
ഉം.
എന്തെങ്കിലും അത് ദോഷം വരാതെ കൊടുക്കും, അല്ലെങ്കിൽ അത് പിന്നെ കൊള്ളുകേല.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.